Hi dears, welcome back to BenLee Boutique. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല ബോട്ടം കളക്ഷൻസ് ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു പലാസോ ബോട്ടം ആണ്. Back portion elastic, front portion ബാൻഡും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് സിബ് വെച്ച് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. 40 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ലോവർ പോർഷനിൽ നല്ല ഹക്കോബ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699, 699 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് നമുക്ക് കസ്റ്റമേഴ്സിന്റെ ഒത്തിരി എൻക്വയറി ഉള്ളത് കൊണ്ട് വീണ്ടും വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. ഇക്കത്ത് പ്രിന്റിൽ വന്നിട്ടുള്ള bottom collection. Back portion elastic ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ടുണ്ട്. അതുപോലെ ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. 39 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. പെൻസിൽ ബോട്ടം ആണ്. ഞാൻ ഈ കാണിക്കുന്നത് 2XL size ആണ്. ഇതിന്റെ നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഈ ഒരു ബോട്ടം വന്നിട്ടുള്ളത്. സ്ട്രിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 699 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, double XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് ഹാൻഡ്ലൂം കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള ബോട്ടം കളക്ഷൻ ആണ്. ഇതൊരു മിനിമൽ റേഞ്ചിനാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. 499 മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് കൊടുത്ത് സ്ട്രിങ്സ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ ലോവർ പോർഷൻ ക്രോഷോ ലേസ് വെച്ച് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 39 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഈ ഒരു ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 499 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നതും സെയിം സ്പെസിഫിക്കേഷൻ ആണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷൻ ബാൻഡ് വന്നിട്ടുണ്ട്. സ്ട്രിങ്സ് കൊടുത്തിട്ടുണ്ട്. ടു സൈഡ്സ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇതിന്റെ ലോവർ പോർഷനിൽ ഈ ഒരു പാറ്റേൺ ആയിട്ടാണ് വർക്ക്, ക്രോഷോ ലേസ് വെച്ച് ഈ ഒരു പാറ്റേൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് 499 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you for watching. Bye.